നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വാളെടുത്തവൻ വാളാൽ, അതാണിപ്പോൾ പാകിസ്ഥാന്റെ അവസ്ഥ. പാകിസ്ഥാൻ രണ്ടായി പിളരുമെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ട്രെയിൻ തട്ടിയെടുത്ത് നൂറ്റി എൺപത്തിരണ്ട് യാത്രക്കാരെ ബന്ദികളാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി. പാകിസ്ഥാൻ സുരക്ഷാ സേന സ്ഥലത്തെത്തിയെങ്കിലും ബലൂച് ലിബറേഷൻ ആർമിയെ നേരിടാൻ അവർക്ക് കഴിയുന്നില്ല. പാകിസ്ഥാൻ സേനയിലെ ഇരുപതോളം അംഗങ്ങളെ ഇതിനകം തന്നെ ബലൂച് ലിബറേഷൻ ആർമി കൊലപ്പെടുത്തി. വ്യോമാക്രമണം ഉൾപ്പെടെ വലിയ തോതിൽ ആക്രമണം നടത്തുമെന്നാണ് പാക് സേന പറയുന്നത്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണങ്ങൾ ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടവരുത്തും എന്ന് ബലൂച് ലിബറേഷൻ ആർമി മുന്നറിയിപ്പ് നൽകി. സൈന്യത്തിന്റെ കരയാക്രമണം പൂർണ്ണമായി തങ്ങൾ തുരത്തിയെന്നാണ് ബലൂച് ആർമി പറയുന്നത്. ട്രെയിനിലെ യാത്രക്കാരുമായി ഒരുവിധ ബന്ധവും ഇതുവരെ സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല എന്ന് പാകിസ്ഥാൻ പ്രതികരിച്ചു. സൈനികരെയും ഡോക്ടർമാരെയും കൂടുതൽ സേനാംഗങ്ങളെയും ഒക്കെ ചേർത്ത് കൂടുതൽ സേനാ വിഭാഗങ്ങൾ ഇപ്പോൾ ആ മേഖലയിലേക്ക് പോകുന്നുണ്ട്. ഒരു ദുരിതാശ്വാസ ട്രെയിനും സംഭവസ്ഥലത്തേക്ക് അയച്ചു. ആംബുലൻസുകളും പ്രദേശത്തേക്ക് അയച്ചു. എന്നാൽ ദുർഘടമായ പർവ്വതനിരകൾ കാരണം ബലൂച്ച് ലിബറേഷൻ ആർമി തടങ്കലിൽ വെച്ചിരിക്കുന്ന ട്രെയിനിനടുത്തെത്താൻ പാക് സേനയ്ക്ക് കഴിയുന്നില്ല. ക്വറ്റ പെഷവാർ ജാഫർ എക്സ്പ്രസ് ആണ് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമി തട്ടിയെടുത്തിരിക്കുന്നത്. ട്രെയിൻ യാത്രക്കാരെ ബന്ദിയാക്കി വിലപേശുന്ന ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് മുന്നിൽ വിഷണ്ണരായി നിൽക്കുകയാണ് പാക് ഭരണകൂടം. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണമെന്ന ആവശ്യവുമായി ഏറെക്കാലമായി Balochisthan ലിബറേഷൻ ആർമി പാക് ഭരണകൂടത്തിനെതിരെ, പാക് സേനയ്ക്കെതിരെ പ്രക്ഷോഭം നടത്തിവരുന്നു. വിഭജനകാലത്ത് ഇന്ത്യയിൽ ചേരാൻ ബലൂചികൾ ആഗ്രഹിച്ചിരുന്നു. സ്വതന്ത്ര ബലൂചിസ്ഥാനായിരുന്നു ചിലരുടെ മോഹം. എന്നാൽ മുഹമ്മദ് അലി ജിന്നയുടെ പിടിവാശിയിൽ ആ മോഹം തകർന്നു. ബലൂചിസ്ഥാനെ പാകിസ്ഥാന്റെ ഭാഗമാക്കാനായിരുന്നു അന്ന് ബ്രിട്ടീഷുകാർക്കും താൽപ്പര്യം. മേഖലയിലെ നാട്ടുരാജ്യങ്ങൾ ഭരിച്ചിരുന്നവർ പാകിസ്ഥാനിൽ ചേരാൻ താൽപ്പര്യം കാട്ടി. അന്ന് പാകിസ്ഥാനിൽ ചേരുന്നത് ബലൂചികൾ ചെറുത്തുവെങ്കിലും പാക് സേന നിർദ്ദയം അവരെ കൊന്നൊടുക്കി. ശക്തമായ ആക്രമണത്തിലൂടെ ബലൂചിസ്ഥാൻ അവർ സ്വന്തമാക്കി. അന്നു മുതൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങൾ. അവർ പൂർണ്ണമായും ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ ബലൂചിസ്ഥാൻ ലോകത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നു. ബലൂചികളുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തെ അതിശക്തമായി ഇന്നും പാകിസ്ഥാൻ നേരിട്ടു. പോരാട്ടത്തിന്റെ മുൻനിരക്കാരെയും അനുഭാവികളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തി. ബലൂച് ലിബറേഷൻ ആർമിയുടെ നേതാക്കളെ അവർ നിഷ്ഠൂരമായി പീഡിപ്പിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. പതിനായിരക്കണക്കിന് ബലൂചികളെ അവർ കൊന്നൊടുക്കി. പാകിസ്ഥാനിൽ ആരധികാരത്തിലേറിയാലും ബലൂചിസ്ഥാനിലെ തീവ്രവാദികൾക്ക് വേണ്ട ഫണ്ടിങ്ങും പരിശീലനവുമൊക്കെ നൽകുന്നത് ഇന്ത്യ ഗവൺമെൻറ്റും അതിന്റെ രഹസ്യ ഏജൻസിയായ റോയുമാണ് എന്ന ആരോപണങ്ങൾ എക്കാലവും പാകിസ്ഥാൻ ഉയർത്താറുണ്ട്. ബലൂച് ലിബറേഷൻ ആർമിയുടെ മുൻനിര നേതാക്കൾ ഇന്ത്യൻ ഭരണകൂടവുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. ചില ബലൂച് ആർമി നേതാക്കൾ വ്യാജ തിരിച്ചറിയൽ കാർഡുകളുടെ സഹായത്തോടെ ഇന്ത്യയിലെത്തി ചികിത്സ തേടി മടങ്ങിയ വിവരവും നേരത്തെ ഹിന്ദു പ്രസിദ്ധീകരിച്ചിരുന്നു.
വിഘടനവാദമുയർത്തി ഇന്ത്യയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച പാകിസ്ഥാന് അതേ നാണയത്തിൽ ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നു. ഭീകരരെ അതിർത്തി കടത്തി ഇന്ത്യയിലേക്ക് പറഞ്ഞുവിട്ട് ജമ്മു കാശ്മീർ പിടിച്ചടക്കാൻ എത്ര കാലമായി പാക് ശ്രമിക്കുന്നു. ഒടുവിലിതാ അതേ നാണയത്തിൽ അവർക്ക് തിരികെ ലഭിച്ചിരിക്കുന്നു. ഏറെ സങ്കീർണമായ ഒരു ഓപ്പറേഷനിലൂടെ മാത്രമേ ബന്ദികളെ രക്ഷപ്പെടുത്താൻ കഴിയൂ എന്ന് പാക് ഭരണകൂടം പറയുന്നു. ഇതിനിടയിൽ വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ബോംബാക്രമണങ്ങളിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. ക്വറ്റയിൽ നിന്ന് ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ അകലെ സിബി നഗരത്തിന് സമീപം നിരവധി തുരങ്കങ്ങളുടെ ശൃംഖലയുണ്ട്. ഇതുവഴിയാണ് ട്രെയിൻ കടന്നുപോകുന്നത്. ആക്രമണം നടന്ന അതേ സമയത്ത് തന്നെ ഒരു കൂട്ടം യാത്രക്കാർ സുരക്ഷിതരായി ഒരു ചെറിയ സ്റ്റേഷനിലെത്തി അവർ രക്ഷപ്പെട്ടു. ആക്രമണ സ്ഥലത്ത് നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ അകലെയുള്ള പാനീർ റെയിൽവേ സ്റ്റേഷനിലാണ് സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ഉൾപ്പെടെ ഏകദേശം എഴുപത് യാത്രക്കാർ എത്തിയത്. റെയിൽവേ ട്രാക്കിലൂടെ അവർ കാൽനടയായി എത്തി എന്നാണ് അവർ പിന്നീട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. യാത്രക്കാരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടില്ല. എന്നാൽ കുട്ടികളെയും സ്ത്രീകളെയും പ്രായമായവരെയുമൊക്കെ ബലൂച്ച് ലിബറേഷൻ ആർമി ആദ്യഘട്ടത്തിൽ വിട്ടയച്ചതാണ് എന്ന ചില വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നു. അത്യന്തം ദുർഘടമായ പർവ്വതനിരകൾ ചേർന്ന പ്രദേശമാണ് ബൊലാൻ പാസ്. ഇതുവഴി ട്രെയിൻ കടന്നു പോകുമ്പോഴാണ് തീവ്രവാദ ആക്രമണമുണ്ടായത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാനൂറിലധികം യാത്രക്കാരും ഡസൻ കണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരും ട്രെയിനിലുണ്ടായിരുന്നു. ബൊലാൻ ചുരത്തിലൂടെ കടന്നു പോകുമ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയാണ് തീവ്രവാദ ആക്രമണം ട്രെയിനിന് നേർക്കുണ്ടായത്. ബ്രിട്ടീഷ് കൊളോണിയൽ കാലത്ത് നിർമ്മിച്ച നിരവധി തുരങ്കങ്ങൾ ഈ പ്രദേശത്തുണ്ട്. അത്തരമൊരു തുരങ്കത്തിലൂടെ പോകുമ്പോഴായിരുന്നു ആക്രമണം. പിന്നീട് റെയിൽവേ ലൈനിന്റെ ഇരുഭാഗവും തീവ്രവാദികൾ തകർത്തു കളഞ്ഞു. ട്രെയിൻ പിടിച്ചെടുത്തതിന് തൊട്ടു പിന്നാലെ റെയിൽവേ ട്രാക്ക് അവർ തകർത്തെറിഞ്ഞു. നിരപരാധികളായ യാത്രക്കാർക്ക് നേരെ വെടിയുതിർക്കുന്ന മൃഗങ്ങൾക്ക് ഒരിളവും അർഹതയില്ല എന്ന് പാക് ഭരണകൂടം പറയുന്നു. ക്വറ്റയിലെയും സിബിയയിലെയും ഒക്കെ ആശുപത്രികൾ അതീവ ജാഗ്രതയിലാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വിദൂരവും ദുർഘടവുമായ ഭൂപ്രദേശങ്ങളാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ മൊബൈൽ കണക്ടിവിറ്റി ഇല്ല എന്ന് അധികൃതർ പറയുന്നു. സമയബന്ധിതമായ അപ്ഡേറ്റുകൾ ആ പ്രദേശത്ത് നിന്ന് ലഭിക്കുന്നതേയില്ല. ആക്രമണകാരികൾ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കുന്നു എന്നും സൈന്യം പറയുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയാണ് Balochisthan. ഏകദേശം ഒന്നര കോടി ജനസംഖ്യയാണ് അവിടെയുള്ളത്. ചെമ്പ്, വാതകം തുടങ്ങിയ ധാതുക്കളാലും പ്രകൃതി വിഭവങ്ങളാലും സമ്പന്നമാണ് ആ പ്രവിശ്യ. ഒരു ദശാബ്ദം മുൻപ് ആരംഭിച്ച അറുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ മെഗാ പദ്ധതിയാണ് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ഇത് ബലൂച്ച് ലിബറേഷൻ ആർമിയുമായുള്ള സംഘർഷത്തിനാക്കം കൂട്ടി. ഈ പദ്ധതിയുടെ കീഴിൽ മുഖ്യമായി വരുന്ന മറ്റൊരു പദ്ധതിയാണ് ഗ്വാദർ തുറമുഖം. ചൈനീസ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടി Balochisthan അടിയറവ് വെച്ചു എന്നാണ് ബലൂച്ചുകൾ പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ തീവ്രവാദികളിൽ നിന്ന് വലിയ തോതിലുള്ള സഹായം ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് ലഭിക്കുന്നു. മറുവശത്ത് അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക ഉപേക്ഷിച്ചു പോയ വലിയ തോതിലുള്ള ആധുനിക ഉപകരണങ്ങൾ അന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി കൈവശപ്പെടുത്തിയിരുന്നു. ബലൂചിസ്ഥാനിലെ സ്ഥിതി ഭയാനകമാണ് എന്ന നിരവധി റിപ്പോർട്ടുകൾ പാക് സർക്കാരിന് മുന്നിലുണ്ട്. ബലൂച്ച് ലിബറേഷൻ ആർമിയെ തോൽപ്പിക്കുക ഇനി എളുപ്പമല്ല എന്നും പാക് ഭരണകൂടം മനസ്സിലാക്കുന്നു. ബലൂച്ച് ലിബറേഷൻ ആർമിയെ ഏതെങ്കിലും തലത്തിൽ പൂർണ്ണമായി പരാജയപ്പെടുത്താൻ സേനയെ ആ പ്രദേശത്തേക്ക് കേന്ദ്രീകരിക്കാൻ പാക് ഭരണകൂടം ശ്രമിച്ചാൽ മറ്റ് നിരവധി പ്രദേശങ്ങളിൽ തീവ്രവാദികൾ അഴിഞ്ഞാടും. അതുകൊണ്ട് തന്നെ വല്ലാത്ത ഘട്ടത്തിലൂടെയാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ പോക്ക്. ആ മേഖലയിലെ ഭൂപ്രദേശത്തെക്കുറിച്ച് ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് നല്ല ധാരണയുണ്ട്. എന്നാൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമൊക്കെ വരുന്ന സുരക്ഷാ സേനയ്ക്ക് കരയും വഴികളുമൊന്നും വലിയ നിശ്ചയമില്ല. പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും ദുർഘടഘട്ടമാണ് ഇത്. ബലൂച്ച് ലിബറേഷൻ ആർമിയെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമല്ല. ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയ അന്നു മുതൽ തുടങ്ങിയ സ്വാതന്ത്ര്യ പോരാട്ടമാണ് ബലൂചികളുടേത്. അത് ഒരു തലത്തിലും അടിച്ചമർത്താൻ ഇതുവരെ കഴിയാതിരുന്ന പാക് സേന ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.